തെക്കൻ പഴനി ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിലെ സ്കന്ദ മഹായാഗം മെയ് ഒന്നിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തെക്കൻ പഴനി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പതിനാലാമത് പ്രതിഷ്ഠാ വാർഷികവും ശ്രീ സ്കന്ദ മഹായാഗവും മെയ് ഒന്നിന് നടക്കും. പഴനിമല ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അമൃതലിംഗ ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രത്തിലെ പന്ത്രണ്ട് കളഭ മഹോത്സവം ഏപ്രിൽ ഇരുപതിന് ആരംഭിച്ച് മെയ് ഒന്നിന് സമാപിക്കും. പന്ത്രണ്ട് കളഭ മഹോത്സവത്തിന്റെ ഭാഗമായി നാരായണീയ പാരായണ സംഗമവും തിരുവാതിര സംഗമവും നടക്കും.
തെക്കമ്പഴനി സുബ്രഹ്മണ്യ സ്വാമി മഹാക്ഷേത്രത്തിലെ പന്ത്രണ്ട് കളഭ മഹോത്സവം ഏപ്രിൽ ഇരുപത്, അതായത് നാളെ തുടങ്ങി മെയ് ഒന്നിന് പര്യവസാനിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പതിനാലാമത് പ്രതിഷ്ഠാവാർഷിക കലശവും സ്കന്ദമഹായാഗവും മെയ് ഒന്നിന് നടക്കുന്നു. ആ സ്കന്ദമഹായാഗം പഴനിമല ക്ഷേത്രത്തിൻ്റെ മുഖ്യ തന്ത്രി ബ്രഹ്മശ്രീ ജയ ബ്രഹ്മശ്രീ അമൃതലിംഗ ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. അതിനെ ക്ഷേത്രം തന്ത്രി ജയ തുളസീധരൻ തന്ത്രി സാന്നിധ്യം വഹിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്നിന് വ്യാഴാഴ്ച. അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി നാരായണീയ സംഗമം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി ഏപ്രിൽ ഇരുപത്തൊമ്പത്. അതുപോലെ തന്നെ ഏപ്രിൽ മുപ്പത് ഏപ്രിൽ മുപ്പതിന് തിരുവാതിര സംഗമം സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് തിരുവാതിര സംഗമമാണ്. അതിനും ശേഷം വൈകുന്നേരം ഏഴ് മണിക്കാണ് ഭദ്രദീപ പ്രകാശനം നമ്മൾ നടത്തുന്നത്. അത് ആറ് യാഗങ്ങൾ ആറ് മഹത് വ്യക്തികൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഭദ്രദീപം കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുക. ആറ് നിലവിളക്ക് കാണും.